ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MC cab YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് 26-ാം തീയതിയാണ്, വെള്ളിയാഴ്ച. ഇന്ന് നല്ല രീതിയിൽ വൈകിപ്പോയിട്ടുണ്ട്. നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സമയം വൈകുന്നേരം, സോറി വൈകുന്നേരമല്ല, ഒരു ഉച്ച കഴിഞ്ഞിട്ട് 3 മണി കഴിഞ്ഞിട്ടുണ്ട്, 3:10 എന്താണ് ഇത്രയും വൈകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ നല്ലപോലെ ടയർഡായിരുന്നു. അതുപോലെ തന്നെ വീട്ടിലെത്തി ഏകദേശം 12 മണി, ഉറങ്ങി വന്നപ്പോഴത്തേക്കും 12 മണിയായി. പിന്നെ രാവിലെ എഴുന്നേറ്റത് 8 മണിക്കാണ്. 8 മണിക്ക് എഴുന്നേറ്റ് പിന്നെ അതിൻ്റെ ഹാങ് ഓവറെല്ലാം മാറി ഒന്ന് എഴുന്നേറ്റ് ഫ്രഷ് ഔട്ടാ ഒന്ന് കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ തന്നെ 9 മണിയായി. 8 മണിക്ക് അമ്മ വിളിച്ചുണർത്തിയതാണ്. അപ്പോൾ അപ്പോഴും ആ ഒരു ഉറക്കത്തിൻ്റെ പിത്ത് മാറിയിട്ടുണ്ടായില്ല. പിന്നീട് നേരെ കുറച്ച് നേരം ഇരുന്ന് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് നടന്ന് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും 9 മണിയായി. അപ്പോൾ കുളിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും 10 മണി മേളിലായി. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാം ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും നല്ല സമയം വൈകുന്നറിയാം. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്നാൽ ശരി ഒരു കാര്യം ചെയ്യാം, ഉച്ചക്ക് ഭക്ഷണം കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് 12 മണിക്ക് ഇറങ്ങാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ശരി കുറച്ച് ഗ്യാപ്പുണ്ടല്ലോ, ഒരു ഉറക്കം കൂടെ കഴിഞ്ഞിട്ട് എന്നിട്ടാണ് 12 മണിക്ക് എഴുന്നേറ്റ് പോവാം. ഒരു മണിക്കൂർ ഗ്യാപ്പുണ്ടായി 11 മണിക്ക്, മറ്റേ 11 മണി കഴിഞ്ഞിട്ടുണ്ടായപ്പോഴത്തേക്കും. പിന്നെ ശരി ഞാൻ ചെയ്തൊരു അബദ്ധം, ഫോൺ സൈലൻ്റ് ആക്കിയിട്ട് അയ്യോ അത് നേരെ അപ്പോഴും അമ്മ വന്നാണ് വിളിച്ചത്. നോക്കുമ്പോൾ എത്ര 2 മണി. അടിപൊളി. ഞാൻ പിന്നെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ വന്നിട്ടൊരു ചോദ്യമുണ്ട്, എന്താടാ ഇത് പോയില്ലേ. പിന്നെ അതുകൊണ്ട് ഞാൻ ശരി പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് ഇവിടുന്ന് പിന്നെ ഓട്ടം കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ട്രിപ്പിലായിരുന്നു അല്ലെങ്കിൽ വേറെ മീൻസ് എന്തെങ്കിലുമൊക്കെ പറയാലോ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഓൺ ചെയ്തിട്ടില്ല, ഒന്നും തന്നെ ഓൺ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഓരോ ഇപ്പോൾ ഓൺലൈൻ ആയിരിക്കുന്നത് നമ്മുടെ യാത്രി ക്യാബാണ് ഓൺലൈൻ ആക്കിയിട്ടേക്കുന്നത്. നമുക്കപ്പോൾ ഓരോന്നായിട്ട് ഓൺ ചെയ്യാം കേട്ടോ. ഇതെന്ത് കൊണ്ടായിരുന്നത്? ക്ലിക്ക്. ഓക്കെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, അല്ലെ ക്യാബിന് കൊടുക്കാനുള്ള പേയ്മെൻറ്റ് ആദ്യം കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ കാശ് നല്ല രീതിയിൽ ട്രാൻസാക്ഷൻ നടക്കുന്നത് ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾക്കായിട്ട്. ഒന്നാമത്തെ മന്തിൻ്റെ പറയില്ലേ, പല സ്കീമിലും ഞാൻ ചേർന്നിട്ടുണ്ട്. അതാണ് എന്നാണ് 29-ാം തീയതി തൊട്ട് 5-ാം തീയതി വരെ പല ആവശ്യങ്ങൾക്കായിട്ട് ബാങ്കിൽ നിന്ന് കട്ടാവും. അപ്പോൾ ആ സമയത്ത് ഇത് ആദ്യം ഒന്ന് ക്ലിയർ ചെയ്ത് വിടാമെന്ന് വെച്ചാണ്. കണ്ടിന്യൂസ് എന്തുകൊണ്ടാണത്? Google Pay. Hi friends, അപ്പോൾ നമ്മൾ ഒലയുടെ പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി കൺഫർമേഷൻ ആയിട്ടില്ല. പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായിട്ടുണ്ട്. 4 1 3 2 1 0. Okay, done. അപ്പോൾ നമുക്ക് ola ക്യാബ് ഓൺലൈനാക്കാം. അതിൻ്റെ പരിപാടി തന്നിട്ടുണ്ട്. ഇതെന്താണത്? കുറച്ച് ടൈം പിടിക്കും. ഓക്കെ, അപ്പോൾ അത് സെറ്റാക്കിയിട്ടുണ്ട്. 166 രൂപ. ഓക്കെ, ഇനി നമുക്ക് uber ഓൺ ചെയ്യാം. നമ്മുടെ മെയിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ uber ഇതാണെങ്കിലും മെയിൻ ഐറ്റം എന്ന് പറയാൻ കാരണം ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ യൂബറാണ് പോണത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ യാത്രയാണ് ലാഭം. ഇവിടെയൊക്കെ uber പോണതുകൊണ്ടാണ് നമ്മൾ ഇതിൽ തന്നെ പിടിച്ചു തൂങ്ങിയിരിക്കുന്നത്. ഓക്കെ, ഇന്നത്തെ ഔട്ട് ഓഫ് ഡെലിവറി ആക്കിയിട്ടുണ്ടെല്ലാം. അപ്പോൾ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം ട്രിപ്പ് കിട്ടുമോ ഇല്ലയോ എന്ന്. കാരണം ഇത്രയും സമയമായിട്ടുണ്ട്. ഇന്ന് അധികം ഓടാൻ സാധ്യതയില്ല കേട്ടോ. ഇന്ന് ആകപ്പാടെ കൂടി പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ട്രിപ്പ് അടിച്ച് ടൗണിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, മീൻസ് ഇടപ്പള്ളി ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ മിനിമം നമ്മളൊരു 8 മണി 10 മണി വരെ നോക്കും. ആലുവയിലൊക്കെ പോകണമെങ്കിൽ നോക്കി അനുസരിച്ച് അതിനനുസരിച്ചായിരിക്കും നമ്മൾ ട്രിപ്പ് എടുക്കുക. ഓക്കെ, അപ്പോൾ കാണാം, നമുക്ക് ട്രിപ്പ് അടിക്കണവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇത്ര നേരം വരെ വെയിറ്റ് ചെയ്തു. 5:10 അപ്പോൾ നമുക്കിതുവരെയായിട്ട് ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യുന്നത് നേരെ ഓഫ്ലൈനാക്കാൻ പോവുകയാണ്. ട്രിപ്പ് അടിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല, ട്രിപ്പ് അടിച്ചു. പക്ഷെ അത് നമുക്ക് ഇപ്പോൾ കൊച്ചിയിൽ ഓട്ടോ ടാക്സിക്ക് അടിക്കണ പോലെ ആണ് അടിച്ചത്. അതായത് ഒരേ ടൈം മൂന്നോ നാലോ പേർക്ക് അടിക്കണ രീതിയിലാണ് വന്നത്. അപ്പോൾ അതിൽ 2 പ്രാവശ്യമായിട്ട് അങ്ങനെ അടിച്ചു. പക്ഷേ ഞാൻ അതിനകത്ത് ബട്ടൺ അമർത്തി, അതായത് മാച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ഞെക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് മാച്ച് ആണെങ്കിൽ നമുക്ക് ട്രിപ്പ് കിട്ടത്തുള്ളൂ. പക്ഷെ അതിൽ ഞെക്കിയിട്ട് നമുക്കല്ല കിട്ടിയത്, വേറെ ഒരാൾക്കാണ് കിട്ടിയത്. എനിക്ക് മുന്നേ വേറെ ഒരാൾ ഇത് ചെയ്തു. അത് കൂടിപ്പോയാൽ 2, 3, 4 സെക്കൻഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളത് എടുത്ത അത് പെട്ടെന്ന് തന്നെ വന്നപ്പോൾ തന്നെ എടുത്തിട്ട് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ 2 പ്രാവശ്യമായിട്ട് വന്നു. പിന്നെ മൂന്നാമതൊരു നമുക്ക് റിക്വസ്റ്റ് വന്നു. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യണ മുമ്പായിട്ട് സംഭവം ഇതായിപ്പോയി, മാഞ്ഞുപോയി. മീൻസ് കസ്റ്റമർ എനിക്ക് തോന്നുന്നു ട്രിപ്പ് ബുക്ക് ചെയ്തിട്ട് ചിലപ്പോൾ അവർക്ക് അയ്യോ ടാക്സി വേണ്ട നമുക്ക്, അതായത് ട്രിപ്പ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ അതായത് ടാക്സി നെ ലൊക്കേറ്റ് സെർച്ച് ചെയ്യണ ഒരു ഓപ്ഷനിലേക്ക് വരും. അത് മെയിനായിട്ട് നമ്മുടെ അതിനകത്തേക്ക് റിക്വസ്റ്റ് തന്നെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ കസ്റ്റമർക്ക് മൈൻഡ് മാറുക, മീൻസ് വേണ്ട, അല്ലെങ്കിൽ യൂബറിന് പോകണ്ട, നമുക്ക് എന്തുട്ടാണ് ഇന്നാൾ ആ വഴിക്ക് പോകണ്ടല്ലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ട്രിപ്പ് uber ബുക്ക് ചെയ്യണ്ട എന്ന തോന്നൽ വന്നിട്ട് മറ്റേ ക്യാബ് ഡ്രൈവർ അക്സെപ്റ്റ് ചെയ്യണേക്ക് മുമ്പായിട്ട് ഇവർ ക്യാൻസൽ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നാലും ഓട്ടോമാറ്റിക്കലി അത് മാഞ്ഞു പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു നോട്ടിഫിക്കേഷനാണ് വന്നത്. അപ്പോൾ അതും പോയി അങ്ങനെ. പിന്നെ അതിനുശേഷം കുറേ നേരം വെയിറ്റ് ചെയ്ത് ഇപ്പം 5:10 ആയപ്പോഴാണ് പിന്നെ എന്തുട്ടാണ് ഇപ്പം അടിച്ചാലും നമുക്ക് ടൗണിലേക്ക് പോയാലും പിന്നെ വീണ്ടും അധികം കാര്യമായിട്ട് ഓടാനൊന്നും ഉണ്ടാവില്ല. ഇപ്പം തന്നെ 5 മണിയായി. കുഞ്ഞ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമ്മൾ 3 മണിക്ക് ട്രിപ്പ് അതായത് ഓൺലൈനാക്കിയ സമയത്താണ് അടിക്കണമെങ്കിൽ നമുക്ക് ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഓടാനുള്ളൊരു സമയമുണ്ടാവും. ഇതിപ്പോൾ 5 മണിയായി. ഇപ്പോൾ ഒരു ട്രിപ്പ് കിട്ടിയാൽ പോലും ടൗണിലെത്തുമ്പോഴത്തേക്ക് 5:30 6 മണി, 6 മണി എങ്ങനെയായാലും ആവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടിപ്പോയാൽ 2 ട്രിപ്പ് എടുക്കും. കൂടിപ്പോയാൽ ഏറ്റവും കൂടിയത് ഒരു 600 രൂപ എങ്ങാണ്ടും കിട്ടും. 600 രൂപ ഓടാൻ കിട്ടും. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് റിട്ടേൺ നമുക്ക് ട്രിപ്പ് കിട്ടിയില്ലെങ്കിൽ അവിടുന്ന് പിന്നെ കാലി ഓടിച്ച് വരേണ്ടി വരും. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് നഷ്ടമായിട്ട് തോന്നുന്നു. കാരണം വെച്ചാൽ ഡീസലിൻ്റെ കാശിന് വേണ്ടി മാത്രം ഓടേണ്ട ഒരവസ്ഥ. അത് നമുക്ക് അങ്ങനെയേക്കാൾ നല്ല വണ്ടി ഇന്നിപ്പോൾ ഓടണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ സമയം 5:10. എന്തായാലും നേരെ വീട്ടിലേക്ക് പോകണ്ട, ജസ്റ്റ് ഒന്ന് ഒരു മൂവി കാണാൻ കയറിയാലോ എന്ന ആലോചനയുണ്ട്. ചിലപ്പോഴേ കയറത്തുള്ളൂ, തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂബറിൽ ട്രിപ്പില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ഇറങ്ങിയത് വൈകിയാണ് ഇറങ്ങിയത്. അതായത് ഇത് ഇത്തിരി ടൗണിൽ നിന്ന് ഇത്തിരി ഔട്ടർ ഏരിയയാണ്. ഇവിടുന്ന് അധികം ബുക്കിംഗ് ഉണ്ട്. രാവിലെ ഒരു 12 മണി വരെ നല്ല ബുക്കിംഗ് ആയിരിക്കും. 12-11 മണി വരെ നല്ല ബുക്കിംഗ് ഉണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. രാവിലെ ഇവിടെ എത്തണ ആൾക്കാർക്കൊക്കെ ഒരു പേടിയും വേണ്ട. കാരണം വെച്ചാൽ ബുക്കിംഗ് ഉണ്ടാവും. ഇവിടുന്ന് ടൗണിലേക്ക് പോകാനോ അല്ലെങ്കിൽ ലോക്കലിൽ പോകാനോ എങ്ങനെയായാലും ബുക്കിംഗ് ഉണ്ടാവും. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ട് എത്തുമ്പോൾ നമുക്ക് കുറേ ഡിലേ വരാറുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ കിട്ടിയാലും എനിക്ക് വലിയ പ്രതീക്ഷ അങ്ങോട്ട് കിട്ടാറില്ല, വലിയ പ്രതീക്ഷ അങ്ങോട്ട് വരാറില്ല. കിട്ടുകയാണെങ്കിൽ തന്നെ വല്ല ഔട്ട് സ്റ്റേഷനോ ഇന്റർസിറ്റി കിട്ടിയ പോലെ നമുക്ക് ലാഭമല്ല ഉച്ച കഴിഞ്ഞിട്ട്. അല്ലെങ്കിൽ പിന്നെ നല്ല റഷുള്ള ടൈമായിരിക്കണം.
ഇന്നെങ്ങനെയെന്ന് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കാരണം നല്ല റഷാണോ ഇതാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം എനിക്ക് ടൗണിലേക്ക് കിട്ടിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷേ 3 മണിക്ക് നമ്മൾ ഓൺ ചെയ്തിട്ട് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. പിന്നെ 5 മണിക്ക് ശേഷം നമുക്ക് ചെന്നിട്ടും വലിയ കാര്യമില്ല, നമ്മൾ വീണ്ടും ലേറ്റ് ആവത്തുള്ളൂ വീടെത്താനായിട്ട്. അത് മാത്രമല്ല ചിലപ്പോൾ നഷ്ടമാണോ ലാഭമാണോ എന്ന് പറയാൻ പറ്റില്ല. ലാഭമാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചാണ് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ലെന്ന്. പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ട്രിപ്പ് കിട്ടിയില്ല എന്ന് പറയുന്നത് യൂബറിൽ ട്രിപ്പില്ല എന്നല്ല അർത്ഥം. ഞാൻ ഇറങ്ങിയ ടൈമിൻ്റെ അനുസരിച്ചുള്ള ഇത് കിട്ടിയില്ല. അപ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്താൽ കിട്ടുമായിരിക്കും. കിട്ടിയാൽ തന്നെ എനിക്കത് ലാഭമല്ല, വെറുതെ ഓടി ഡീസലും കത്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ ഇത്രയൊന്നും സമയം. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള മിസ്റ്റേക്കാണ്. ഞാൻ രാവിലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു 12 മണിക്കെങ്കിലും ഇറങ്ങിയിരുന്നെങ്കിൽ ഒരുവിധം നമുക്ക് ഓടിയാലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. ഓട്ടം അനുസരിച്ചിരിക്കും കേട്ടോ. നല്ല ഓട്ടമാണെങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച പോലെ ഇത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇന്നലെ നല്ല ഓട്ടമായിരുന്നു, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല ഗംഭീരമായിട്ട് ഓടാൻ പറ്റി ഇന്നലെ. പക്ഷേ ഇന്ന് അതിൻ്റെ ക്ഷീണം നല്ല രീതി ഇന്നലെ കിടക്കാൻ നേരത്ത് ലേറ്റായി പോയതുകൊണ്ടാണ് ഇന്ന് അങ്ങനെ ഡിലേ ആയി പോയത്. പോരാത്തതിന് നല്ല മഴക്കോളുണ്ട്. ഈ മഴ വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമാണ്. കാരണം വെച്ചാൽ നല്ല തണുപ്പ് കാരണം രാവിലെ എഴുന്നേൽക്കാനും പറ്റില്ല. അതാണ് എനിക്ക് മടിയായിപ്പോയി. ജസ്റ്റ് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കാൻ ഒരു മടി ഈ തണുപ്പ് കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്തിട്ടാണ് ഒരു സാഡ് ഡേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ട്രിപ്പ് കിട്ടിയാൽ ഒന്ന് ഓടാം ആ ഒരു മൈൻഡിൽ ഇറങ്ങിയത്. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടാത്തത് വലിയ വിഷമമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി അറിയാം ട്രിപ്പ് കിട്ടില്ലെന്നും, എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കാം എന്ന രീതിയിലാണ് ഇറങ്ങിയത്. വണ്ടിയാണെങ്കിൽ ഇന്ന് ഓടിയിട്ടില്ല, അതുകൊണ്ട് ഡീസലിന് നമുക്ക് ചിലവായിട്ടില്ല. എന്തും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ലാഭമാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് ഇത്തിരി കാശ് ചിലവുണ്ടാവും. നമ്മൾ വീട്ടിൽ നിൽക്കണ ദിവസമാണ് ഏറ്റവും കൂടുതൽ കാശ് ചിലവുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ അതേസമയം വണ്ടി ഓടിക്കൊണ്ടിരിക്കണ സമയത്താണെങ്കിൽ കാശ് ചിലവ് വന്നാലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇത് വെറുതെ വരുമാനമില്ല, ഒരു ദിവസം വീട്ടിലിരുന്ന് വരുമാനമില്ലാതെ കാശ് ചിലവായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവർക്കും കൂടെ പ്രിഫർ ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു നാളെ പ്രതീക്ഷിച്ചുകൊണ്ട്, നാളെ നല്ലൊരു ഓട്ടമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഗുഡ് നൈറ്റ് ആയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഓക്കെ.